ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി വാട്ടർമെലൺ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അതിനായിട്ട് എന്തൊക്കെ നോക്കാം. ഒരു രണ്ട് രണ്ടേകാൽ കിലോളം വാട്ടർമെലൺ എടുത്തു. വാട്ടർമെലൺ നല്ലൊരു കിരൺ എന്ന് പറയുന്നതിനകത്ത് ഒരു ഇതിലാണ് എടുത്തേക്കുന്നത്, കിരണാണ് എടുത്തേക്കുന്നത്. അത് രണ്ട് രണ്ടേകാൽ കിലോയുടെ കിരൺ. പിന്നെ ഒരു നാല് എന്താ പറയുന്നത് ഞാലിപ്പൂവൻ പഴം. നമ്മൾ ട്രിവാൻഡ്രത്ത് രസകദളി എന്നാണ് പറയുന്നത്, നമ്മളെല്ലായിടത്തൊക്കെ ഞാലിപ്പൂവൻ പഴം എന്നാണ് പറയുന്നത്. അപ്പം നാലെണ്ണം. പിന്നെ അതിന് അതിന് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ആറ് ഏലക്കയും കൂടെ ആറ് ഏലക്കയും കൂടെ എടുത്തു. അപ്പം നമുക്ക് തുടങ്ങാം. ഇതൊരു വെറൈറ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ തണ്ണിമത്തങ്ങ നീറ്റാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ പഴമൊക്കെ ഇട്ടടിക്കാം. ആദ്യം നമുക്കിത് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കിരൺ തണ്ണിമത്തങ്ങയൊക്കെ നമ്മൾ നല്ലപോലെ കട്ട് ചെയ്ത് പീസാക്കി കൊണ്ടുവന്നു. അതെല്ലാവർക്കും കട്ട് ചെയ്യാൻ അറിയ അറിയുന്നതുകൊണ്ട് ഞാനത് വീഡിയോ ഒക്കെ കാണിക്കാം ഞാൻ. അപ്പോൾ നല്ലതുപോലെ കട്ട് ചെയ്ത് നല്ല ഫ്രഷാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഞാലിപ്പൂവൻ പഴം നാലെണ്ണം അതുപോലെ തൊലി കളഞ്ഞത്, പിന്നെ ഏലക്കായുടെ കുരു കളഞ്ഞ് കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിക്കകത്തോട്ട് ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിക്കാം. ഇതിനകത്ത് ആവശ്യമുള്ളവർക്ക് മാത്രം എന്തോ ചേർക്കാം, ഷുഗർ ചേർക്കാം. കുട്ടികൾക്കാണെങ്കിൽ വേണമെങ്കിൽ ചേർത്താൽ മതി. അല്ല നമ്മുടെ ഹെൽത്തി ജ്യൂസായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ ഓൾറെഡി നല്ല മധുരം കാണും. ഹെൽത്തി ജ്യൂസായിട്ടാണെങ്കിൽ ഷുഗർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആവശ്യമുള്ളവർക്ക് ഇതിനകത്ത് ഷുഗറൂടെ ആഡ് ചെയ്യാം. പിന്നെ വെള്ളം ഇവിടെ ഞങ്ങൾ അങ്ങനെ ചേർക്കാറില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി. വേണമെങ്കിൽ ഒരു അര ഗ്ലാസ്സോ ആണ് മാത്രം ചേർക്കുക. വെള്ളം ചേർക്കാതിരിക്കുന്ന ഏറ്റവും നല്ല കുറുകിയ ജ്യൂസ് കിട്ടും, ഹെൽത്തി ജ്യൂസ് കിട്ടും, വളരെ അതിൻ്റെ ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഷുഗർ ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്യാം. അത് ഞാൻ പ്രിഫർ ചെയ്യാറില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ വേണമെങ്കിൽ മാത്രം ഷുഗർ ചേർക്കാം. ഓക്കെ, നമുക്കടിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ജ്യൂസെല്ലാം റെഡിയായിട്ട് നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല കുറുകിയ ജ്യൂസാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അതെല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Very tasty juice. ഇതാണ് ഞങ്ങളുടെ ഫൈനൽ പ്രോഡക്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കി. നമ്മൾ സാധാരണ ഒരു വാട്ടർമെലൺ തന്നല്ലേ അടിക്കുന്നത്, ഇത് പഴവും ആ പിന്നെ ഏലക്കയുടെ ആ ഒരു ഫ്ലേവറും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഒട്ടും മധുരം ചേർത്തിട്ടില്ല, മധുരം നല്ലതുപോലുണ്ട്, വെള്ളം ചേർത്തിട്ടില്ല. അപ്പം വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് വെള്ളവും മധുരമൊക്കെ ചേർക്കാം. അത് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് എഴുതുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ okay, God bless you all. Thank you.